നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കീരമ്പാറയിൽ വന്യമൃഗശല്യം രൂക്ഷം. ഗ്രാമപഞ്ചായത്തിലെ ചെങ്കരയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടുപന്നി വീണു. ഇന്ന് രാവിലെയാണ് സംഭവം. പണ്ട് രാത്രികാലത്ത് നാട്ടിൽ ഇറങ്ങിയ വന്യമൃഗങ്ങൾ ഇപ്പോൾ പകലും ദുരിതമാകുന്നു എന്ന് പരാതി.
ജനവാസ മേഖലയായ കല്ലാനിക്കൽ പടിയിൽ തൊണ്ടുങ്കൽ സൂസൻ ബേബിയുടെ കിണറിലാണ് രാവിലെ ഏഴ് മണിയോടെ കാട്ടുപന്നി വീണത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പും പഞ്ചായത്ത് പ്രസിഡന്റും സ്ഥലത്തെത്തി പന്നിയെ വെടിവെക്കാനുള്ള നടപടി സ്വീകരിക്കുകയായിരുന്നു. പന്നികളെ വെടിവെക്കാൻ ലൈസൻസുള്ള ഷിൻഡോ എത്തി വെടിവെച്ചു. പന്നിയുടെ ജഡം മാനദണ്ഡങ്ങൾ പാലിച്ച് മറവു ചെയ്യുമെന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ദിവാകരൻ പറഞ്ഞു.
പുന്നേക്കാടുള്ള തുണ്ടുങ്കൽ ബേബിയുടെ പുരയിടത്തിനകത്തുള്ള കിണറ്റിൽ ഇന്ന് രാവിലെ ഒരു കാട്ടുപന്നി ചാടിയായിട്ട് വിവരം കിട്ടിയതനുസരിച്ച് നമ്മൾ വരികയും പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ എന്നിവർ വിവരം അറിയിക്കുകയും അവരുടെ സാന്നിധ്യത്തിൽ വന്ന് കാട്ടുപന്നിയെ പിടി സർക്കാർ ഉത്തരവ് പ്രകാരം കാട്ടുപന്നിയെ പിടികൂടി അതിനെ കൊന്ന് അതിന്റെ ജഡം നമ്മൾ ഇവിടെ മണ്ണിലൊഴിച്ച് മറവ് ചെയ്യാനാണ് തീരുമാനിച്ചേക്കുന്നത്.
രാത്രികാലങ്ങളിൽ ഇറങ്ങിയിരുന്ന വന്യമൃഗങ്ങൾ ഇപ്പോൾ പകൽ സമയത്തും നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുന്നത് പതിവായിരിക്കുകയാണെന്ന് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ചെങ്കര ഭാഗത്ത് ഏതാണ്ട് വനത്തിന്റെ സൈഡിൽ നിന്ന് ഏതാണ്ട് നാല് കിലോമീറ്റർ ഇപ്പുറേ ജനവാസ മേഖലയിൽ ഇന്ന് രാവിലെ ഏതാണ്ട് ഏഴ് മണിയോടും കൂടിയാണ് ഒരു പന്നി ഇവിടെ കിണറ്റിൽ ചാടിയത്. ഏതാണ്ട് ഒരു പന്നിക്കൂട്ടമായിരുന്നു. അതിനകത്ത് നാല് പന്നികളുണ്ടായിരുന്നു. അതിനകത്ത് ഒരു പന്നിയാണ് ഇവിടെ കിണറ്റിൽ ചാടിയത്. ഇപ്പോൾ അത് ആ പന്നിയെ പഞ്ചായത്തിന് നമുക്ക് കിട്ടിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് വനംവകുപ്പോട് കൂടി ചേർന്ന് സംയുക്തമായിട്ട് നമ്മൾ ആ പന്നിയെ വന്ന് വെടിവെച്ചിവിടെ കൊന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, കീരമ്പാറ പഞ്ചായത്തിൽ പന്നിശല്യം, ആനശല്യം, മലയണ്ണാൻ ശല്യമായി നിരന്തരമായിട്ട് കാട്ടുമൃഗശല്യം കാരണം ജനങ്ങൾ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇതുപോലുള്ള ഒരു ഓർഡർ നമുക്ക് ഗവൺമെൻറ്റിൽ ലഭിച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹമുണ്ട്. പന്നിയെങ്കിലും നമുക്ക് ചുരുങ്ങിയത് നമുക്ക് കൃഷിയിടങ്ങളിൽ ഇറങ്ങുമ്പോൾ വെടിവെച്ചുള്ള അധികാരമുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഏതാണ്ട് നമുക്ക് പതിനേഴോളം ഷൂട്ടർമാരുണ്ട്. നിയമപരമായിട്ട് അവർക്ക് പന്നിയെ വെടിവെച്ചുള്ള അധികാരം കൂടിയുണ്ട്.
വന്യമൃഗശല്യത്തിന് അറുതി വരുത്താൻ അധികൃതർ തയ്യാറാകണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. Media sixty Kothamangalam.